ഒരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദൂതിലേക്ക് പ്രവേശിക്കാം. ആത്മാർത്ഥമായും ദൈവത്തിൻ്റെ സ്പർശനം അനുഭവിക്കുവാൻ തുടങ്ങുന്ന ഈ ഒരു സമയം നമുക്ക് ദൈവപിതാവിൻ്റെ മുഖത്തേക്ക് നോക്കാം. പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ പൊന്നുമക്കൾ അങ്ങയുടെ തിരുമുഖത്തേക്ക് നോക്കുകയാണ്. ജീവിതത്തിൻ്റെ സ്വപ്നങ്ങൾ പണിയപ്പെടണമെന്നുള്ള ആഗ്രഹത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ അതൊരുപാട് ദൂരെയും ഞങ്ങൾ ഒരുപാട് താഴെയുമാണ്. തണുത്തു മരവിച്ച് കിടക്കുന്നൊരു മനുഷ്യനെ അങ്ങയുടെ കരത്തിൻ്റെ സ്പർശനം ചൂടോടെ വന്ന് പിടിച്ചുയർത്താൻ തയ്യാറാകുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് രാവിലെ ഞങ്ങൾ വ്യക്തമായിട്ട് അനുഭവിച്ചറിയുകയാണ് എൻ്റെ കർത്താവിൻ്റെ വിരൽപ്പാടുകൾ ഞങ്ങളുടെ ജീവിതത്തെ തൊടുന്ന അനുഭവം. ഹാ, അടുത്ത നിമിഷം ഞങ്ങൾ കാത്തിരുന്ന ആ മഹാദൈവപ്രവൃത്തിയുടെ ഉദയമാണ്. നാഥ, ഇന്ന് എൻ്റെ പ്രിയ സഹോദരങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ എത്ര നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്നും അവരെ തേടിപ്പിടിച്ച് ഉയർത്തുവാൻ തക്കവിധം ഈ ഭൂമിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയ കർത്താവായ യേശുവിൻ്റെ കണ്ണുകളെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഞങ്ങളെ കണ്ട ദൈവത്തിൻ്റെ കണ്ണുകൾ ഒരിക്കലും ഞങ്ങളെ അവഗണിച്ച് കളയത്തില്ലെന്നുള്ള തിരിച്ചറിവോടുകൂടെ അരുമന്ന് ഗുരുനാഥനാം യേശുവിന് ഞങ്ങൾ കോടാനുകോടി സ്തോത്രങ്ങൾ പാടിക്കൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ കൈകളാലുള്ള നവീകരണത്തിനായി ദേ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ കൈകൾ തീർക്കുന്ന അത്ഭുത വിസ്മയമായി തീരാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. തുടങ്ങിയാലും കർത്താവേ, ഞങ്ങളും കാത്തിരിക്കുകയായിരുന്നു അങ്ങയുടെ പ്രവൃത്തിക്ക് വേണ്ടി. ഇത് ദൈവം ഞങ്ങളെ പണിതുയർത്തുന്ന അവിസ്മരണീയ നാഴികയാകയാൽ സ്തോത്രം. ഇത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പുതിയ ഉദയമാണ്. ഞങ്ങളതിന് നന്ദി പറയുന്നു. പ്രാർത്ഥന കേൾക്കുന്നവനെ, മറുപടികളെ തരുന്നവനെ, ഓരോ പുലരിയിലും അവിടുത്തെ തിരുവെഴുത്തിന്റെ ശക്തി പകർന്ന് ഞങ്ങളെ ബലപ്പെടുത്തുന്നവനെ നിനക്ക് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ അപ്പാ, ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ ഈ ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനോട് പറഞ്ഞതും ഞാനിപ്പോഴനുഭവിക്കുന്നതുമായ കാര്യം വളരെ വ്യക്തമായി ആദ്യമേ തന്നെ പറയട്ടെ. ദൈവത്തിൻ്റെ ദയയെ മുറുകെ പിടിച്ചിന്ന് ചിലർ പിടിച്ചു കയറി വരാൻ പോവാണ് എന്ന് പറഞ്ഞാൽ ഒത്തിരി എഴുന്നേൽക്കാൻ കഴിയാതെ വണ്ണം നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിൻ്റെ പതനങ്ങൾക്കകത്തു നിന്ന് കർത്താവിൻ്റെ ദയ എന്ന ഒറ്റ രഹസ്യത്തെ മാത്രം പിടിച്ചു തൂങ്ങി ആ പിടിവള്ളിയിൽ പിടിച്ച് നിങ്ങൾ തിരിച്ച് കയറുമെന്ന് കർത്താവിനോട് വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൻ്റെ ഈ പ്രത്യേക സാഹചര്യത്തിലേക്ക് നിങ്ങളെ രക്ഷപ്പെടുത്താനുള്ള ദൈവിക ദയയുടെ വടമെറിഞ്ഞു തരലാണ് എൻ്റെ ജോലി. അതിൽ പിടിച്ചു കടന്നാൽ മാത്രം മതി, വലിച്ചു കയറ്റുന്ന പരിപാടി കർത്താവ് നോക്കിക്കൊള്ളും. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ നിങ്ങൾക്കെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ബലമേറിയ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായത്തിൻ്റെ പത്താമത്തെ വചനം.
പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകുമെങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ല. ഒത്തിരി ഓർമ്മകൾ മനസ്സിലേക്ക് കയറി വരുമ്പോൾ അവിസ്മരണീയമായി എന്നും നമ്മുടെ കണ്ണുകളിൽ തിളങ്ങി നിൽക്കുന്ന ചില പ്രത്യേക സ്മരണകളിൽ ഒന്നാണ് കുറേ നാളുകൾക്ക് പുറകിൽ കോഴിക്കോട് ഒരു ശുശ്രൂഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരവേ പെരുമ്പാവൂരിനടുത്ത് കാലടി എന്ന സ്ഥലത്ത് അർദ്ധരാത്രി കഴിഞ്ഞ് ഒരു രണ്ട് രണ്ടര മണിയായപ്പോൾ ഒരപകടത്തിൽപ്പെട്ട വാഹനത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താനായി കടന്നു ചെന്നപ്പോൾ അവരുടെ നിലവിളിയും അവരുടെ അവസ്ഥയും ഇന്നും എൻ്റെ കൺമുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. ഒരു ശുശ്രൂഷ കഴിഞ്ഞ് വരുന്ന വഴിയാണ് പെട്ടെന്ന് ലോറി ഡ്രൈവർമാർ ഇറങ്ങി ഓടുന്ന കാഴ്ച കണ്ട് അതിൻ്റെ പിന്നിൽ വന്നൊരു കാർ ഇടിച്ചതാണ്. ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരും. ഒന്നും ചെന്നേ ചിന്തിച്ചില്ല, പെട്ടെന്ന് വണ്ടി നിർത്തി അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തണമെന്നുള്ള ഒരൊറ്റ വികാരം മാത്രമാണ് അന്നും ഇന്നും നമ്മുടെ ജീവിതത്തിലുള്ളത്. കൂടെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരോട് പറഞ്ഞു, അവരെ വണ്ടിയിൽ എടുക്കാൻ പറഞ്ഞു. പെട്ടെന്ന് അവരെ കയറ്റി തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുചെന്നു. അവിടെ കൊണ്ടുചെന്നപ്പോൾ ഡ്രൈവറുടെ ശരീരത്തിലാണ് കൂടുതൽ മുറിവുകളുള്ളത്. അയാളുടെ വീട്ടുകാരെയും കയ്യിലുള്ള ഫോൺ നമ്പരൊക്കെ മേടിച്ച് വിളി വിളിച്ച് വിവരം അറിയിച്ചു. പുലരുന്നത് വരെയും ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തു. ഉത്തരവാദിത്തപ്പെട്ടവർ വന്നിട്ട് അവരെ അവരുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിട്ടാണ് ഭവനത്തിലേക്ക് തിരിച്ചു വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ക്ഷേമം അറിയാൻ വേണ്ടി വിളിക്കുമ്പോൾ ഒരു സന്തോഷ വാർത്ത ചെവിയിലേക്ക് എത്തി. അത് മറ്റൊന്നുമായിരുന്നില്ല, അന്ന് രക്ഷപ്പെടുത്തിയവരിൽ ആ വാഹനം ഓടിച്ച ചെറുപ്പക്കാരൻ എരുമേലി എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്ന ഒരു ടാക്സി ഡ്രൈവറായിരുന്നു. കുറേ നാളുകൾക്ക് പുറകിൽ അവൻ സുവിശേഷം കേട്ട് രക്ഷാനുഭവത്തിലേക്ക് വന്നപ്പോൾ താൻ വളരെ ഒറ്റപ്പെട്ടു പോയെന്നും അന്ന് അയാളുടെ കൂട്ടുകാർ പലരും വന്ന് വിളിക്കുമായിരുന്നു, എടാ നീ വാടാ ഒരു കമ്പനി കൂടാം. അന്ന് അതിൽ നിന്നെല്ലാം മാറി ഒറ്റപ്പെട്ടു പോകുമ്പോൾ എന്തെങ്കിലും ഒരു അപകടം പറ്റി വഴി കടന്നാൽ ഞങ്ങളൊക്കെ കാണത്തുള്ളെന്ന് പറഞ്ഞ് തന്നെ ഏറ്റവും ഒടുവിൽ കൂട്ടുകാർ തന്നെ അവരോടൊപ്പം ചേരാത്തതിനെ ഒഴിവാക്കുവാനുള്ള വാക്ക് പറഞ്ഞ് മാറ്റിയതിനെ തുടർന്ന് അവൻ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ആരും വന്നില്ലേലും ദൈവം തമ്പുരാൻ്റെ ദയ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വരും. ദൈവം തമ്പുരാൻ്റെ ദയ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വരും, ഇല്ലെങ്കിൽ ദൈവം ഒരു ദൂതനെ അയക്കും. കൃത്യമായി ആ ശുശ്രൂഷ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു ദൈവദൂതനെ പോലെ ആ ചെറുപ്പക്കാരൻ്റെ ലൈഫിലേക്ക് കർത്താവിനെ അയച്ചു. അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരനുഭവമാണ്. മാറിപ്പോകാത്ത ദയ, നീങ്ങിപ്പോകാത്ത വിശ്വസ്തത ദൈവത്തിൻ്റെ മുഖമുദ്രയാണിത്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഏത് അപകട സന്ധിയിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും, ഏത് പ്രയാസത്തിൻ്റെ തീവ്രഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും, ഉത്തരവാദിത്തപ്പെട്ടവർ തിരിഞ്ഞു നോക്കാതെ കഴിയൊഴിഞ്ഞ് കിടക്കുന്ന അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നതെങ്കിലും, എനിക്ക് തറപ്പിച്ച് പറയാൻ കഴിയും, ദൈവത്തിൻ്റെ ദയ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക രൂപത്തിൽ വരും. അതൊരു പക്ഷേ ഒരു മനുഷ്യൻ്റെ സഹായമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ കേൾക്കാൻ കൊതിക്കുന്നൊരു ഫോൺ കോളിൻ്റെ രൂപത്തിലായിരിക്കാം, നിങ്ങളുടെ ആവശ്യം നടപ്പിലാക്കാനുള്ള ഒരു സാമ്പത്തിക സഹായത്തിൻ്റെ രൂപത്തിലായിരിക്കാം. ദയ വരും. മാറിപ്പോകാത്ത ദയ നിങ്ങളെ തേടി വരും. ദൈവത്തിൻ്റെ ദയ പർവ്വതം മാറിയാലും മാറത്തില്ലെന്ന് കർത്താവ് അങ്ങ് സ്ഥാപിക്കുകയാണ്.
പണ്ട് ഞങ്ങളുടെ നാട്ടിൽ കുഞ്ഞുകാലം ചെലവഴിച്ച ഇടങ്ങളിലേക്കൊക്കെ ഇടയ്ക്കങ്ങ് പോകുന്നൊരു പരിപാടിയുണ്ട്. അവിടെ ചെല്ലുമ്പം അത്ഭുതപ്പെട്ടു പോകും. പണ്ടുണ്ടായിരുന്ന നാട്ടിൻ പ്രദേശങ്ങളെല്ലാം അപ്പാടെ മാറിയിരിക്കുന്നു. ഗൃഹാതുരത്വം ഉണർത്തുന്ന ആ നാടിൻ്റെ ആ നാടൻ വഴികളിലൂടെ കൊന്നക്കമ്പുകൾ കൊണ്ട് വേലി കെട്ടിയ ആ ഇലച്ചാർത്തിനിടയിലൂടെ ഒന്ന് നടക്കണമെന്നുള്ള കൊതിയോടുകൂടിയാണ് ചെല്ലുന്നത്. പക്ഷേ വഴികളെല്ലാം അപ്പാടെ മാറിപ്പോയിരിക്കുന്നു. വഴികൾക്ക് വീതി കൂടി. അന്നുണ്ടായിരുന്ന അതിരുകളും നാട്ടിൻ വഴികളും അതിൻ്റെ അടയാളങ്ങളും എല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അപ്പോഴും ആശ്വസിക്കാൻ കഴിയുന്ന ചില കാഴ്ചകൾ നൽകുന്നത് അങ്ങ് ദൂരെ കാണുന്ന ഇളങ്ങോയിപ്പള്ളിയുടെ ആ കുരിശും ആ മലയുമൊക്കെയാണ്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഇരുവശങ്ങളിലായിട്ടുള്ള തല ഉയർത്തി നിൽക്കുന്ന ചില കുന്നുകളുടെ ഇടയിലാണ് ഞാൻ പാർത്തിരുന്ന എൻ്റെ ആ കുഞ്ഞുകാലത്തിൻ്റെ കുഞ്ഞു ഗ്രാമത്തിലെ ആ കുഞ്ഞു വീടുണ്ടായിരുന്നത്. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ മാറ്റമില്ലാതെ ഇന്നും നിൽക്കുന്നു എന്ന് തോന്നുന്നത് പണ്ട് കണ്ട ആ പർവ്വതങ്ങളാണ്, ആ നാട്ടിൻ പ്രദേശങ്ങളിലെ ആ കുന്നുകളാണ്. ക്രിസ്റ്റി വലുതായെങ്കിലും കുഞ്ഞു ക്രിസ്റ്റിയുടെ മനസ്സിൽ ഇന്നും ഒളിഞ്ഞു കിടക്കുന്ന ആ കുഞ്ഞുകാലത്തിൻ്റെ ഓർമ്മകളിൽ മാറ്റം വരാതെ നിൽക്കുന്നത് ആ പർവ്വത ചിത്രങ്ങൾക്ക് മാത്രമാണ്. പക്ഷേ കർത്താവ് എന്നോട് പറയുകയാണ്, എന്നെ കേൾക്കുന്ന ഓരോരുത്തരോടും പറയുകയാണ്, മാറുന്നില്ല എന്ന് നീ കരുതുന്ന ഈ പർവ്വതങ്ങൾക്ക് മാറ്റം വന്നാലും, മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് നീ ചിന്തിക്കുന്ന ഈ കുന്നുകൾക്കൊക്കെ അനക്കം സംഭവിച്ചാൽ പോലും മോനെ, എൻ്റെ ദയ നിന്നെ വിട്ടു പോകത്തില്ല. എൻ്റെ ദയ ഞാൻ നിന്നിൽ നിന്നും പിൻവലിക്കത്തില്ല. കർത്താവ് ഇന്ന് രാവിലെ നമ്മളോട് പറയുന്ന ഏറ്റവും ശക്തമേറിയ വാക്കാണിത്. എൻ്റെ ദയ ഞാൻ നിൻ്റെ ജീവിതത്തിൽ നിന്നൊരിക്കലും വിരമിക്കാൻ സമ്മതിക്കത്തില്ല. അതിനെ ഞാൻ ഒരിക്കലും നിൻ്റെ ലൈഫിൽ ഫുൾ സ്റ്റോപ്പ് ഇടത്തില്ല. ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ, കർത്താവിനെ അറിഞ്ഞ ഒരു പച്ചയായ മനുഷ്യനെന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ആത്യന്തികമായ ബലമാണിത്. ഞാൻ ഏതവസ്ഥയിലായാലും എൻ്റെ കർത്താവിൻ്റെ ദയ എന്നും എനിക്ക് വേണ്ടി തളിർത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഉണങ്ങിപ്പോകാത്തൊരു മരമുണ്ടെങ്കിൽ അതിനെ ദൈവത്തിൻ്റെ ദയ എന്ന് വിളിക്കണം. ഒരിക്കലും വറ്റാത്തൊരു നദിയുണ്ടെങ്കിൽ അതിനെ ദൈവത്തിൻ്റെ ദയ എന്ന് വിളിക്കണം. ഒരിക്കലും നീങ്ങാത്തൊരു പർവ്വതമുണ്ടെങ്കിൽ അതിനെയാണ് ദൈവത്തിൻ്റെ ദയ എന്ന് വിളിക്കേണ്ടത്. എൻ്റെ മനസ്സിനോട് ദൈവം മന്ത്രിക്കുകയാണ്, എൻ്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല എന്ന്. ദൈവത്തിൻ്റെ പ്രിയ പൈതലെ, കൂടെ നിൽക്കുന്നവരോ മുൻപിലുള്ള സാഹചര്യങ്ങളോ ഇതൊന്നുമല്ല നിലനിൽക്കുന്നത്. അതിനൊക്കെയും മാറ്റങ്ങൾ വരും. ഒപ്പമുള്ള സുഹൃത്തുക്കൾ ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ നമ്മളെ വിട്ടു മാറും. ഒരു നല്ല കാലം വന്നാലും അവർ മാറും. ഒരു ദാരിദ്ര്യത്തിൻ്റെയും ഒരു സൗഭാഗ്യത്തിൻ്റെയും വിളിക്ക് അകത്ത് നിന്നുകൊണ്ട് മാറാൻ തക്കവിധം പര്യാപ്തമാണ് നമ്മുടെ ചുറ്റും നിൽക്കുന്ന ഏത് ബന്ധങ്ങളും. പക്ഷെ അപ്പോഴും നമ്മളെ വിട്ടുമാറാത്ത അവസാനത്തോളം ചുമക്കുന്ന ഒരു നല്ല ബന്ധു ദൈവമാണ്, ദൈവത്തിൻ്റെ ദയ ആണ്. ഇത് മറന്നു പോകരുതേ. ദൈവത്തിൻ്റെ ദയ ഒരിക്കലും നിങ്ങളെ വിട്ട് മാറുന്നില്ല എന്നുള്ളതാണ്. എന്നതാണ് ദയ? ഇതിനൊരു ഉത്തരം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വിശദീകരണങ്ങളേറെ വേണ്ട, അനിവാര്യമായ വിശദീകരണങ്ങൾ ആവശ്യമായിരിക്കുന്ന ഒരു വാക്കാണത്, ഒരു ചോദ്യമാണത്. എന്താണ് ദയ? ദൈവം എന്നോട് കാണിക്കുന്നെന്ന് പറയുന്ന ദയ, ആ ദയ എന്ന് പറയുന്ന വാക്കിന് എന്തർത്ഥമാണ് കൽപ്പിക്കാൻ കഴിയുന്നത്? ഏറ്റവും നമ്മൾ സ്നേഹിക്കുന്ന, നമുക്ക് ബന്ധവും പരിചയവുമൊക്കെയുള്ള ഒരാൾക്ക് വേണ്ടി എന്ന പോലെ ഒരു പരിചയവുമില്ലാത്ത ഒരാൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ഹൃദയത്തിൻ്റെ വികാരമാണ് ദയ. നമ്മുടെ മുമ്പിൽ ഒരാൾ വരുന്നു, ഇത് കൂട്ടുകാരനാണോ, എൻ്റെ ബന്ധുവാണോ, എൻ്റെ സഹോദരനോ, എൻ്റെ കൂടപ്പിറപ്പോ ആണോ? അല്ല, എൻ്റെ ആരുമല്ല അയാൾ. പക്ഷേ എൻ്റെ കൂടപ്പിറപ്പായ ഒരാൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത് പോലെ ആത്മാർത്ഥമായിട്ട് ആ മനുഷ്യൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്നെ കൊണ്ട് കഴിയാവുന്നത് ചെയ്തു കൊടുക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്ന എൻ്റെ ജീവിതത്തിൻ്റെ വികാരമാണ് ദയ. ഞാൻ ആ മനുഷ്യനെ സ്നേഹിച്ചിട്ടില്ല, ഞാൻ ആ മനുഷ്യനെ പരിചയപ്പെട്ടിട്ടില്ല, അയാളുടെ ഭാഷ പോലും എനിക്കൊരു പക്ഷേ അറിയണമെന്നില്ല. എന്നാലും ഒരു നല്ല മനുഷ്യനായി ഞാൻ അയാളോട് പെരുമാറുകയാണ്. ആ നല്ല പെരുമാറ്റത്തിന് എന്നെ ഒരു നല്ല മനുഷ്യനാക്കി അയാൾക്ക് നൽകുന്ന, സമ്മാനിക്കുന്ന ദൈവത്തിൻ്റെ സമ്മാന പദ്ധതിയുടെ പേരാണ്, അല്ലെങ്കിൽ എന്നെ ഒരു നല്ല മനുഷ്യനായി അയാൾക്ക് കൈമാറുന്ന ദൈവത്തിൻ്റെ എന്നിലുള്ള പ്രത്യേക പ്രവർത്തനത്തിൻ്റെ പേരാണ് ദയ. ദയ അത് നമ്മളെ മറ്റൊരാൾക്ക് വേണ്ടി യാതൊരു മാനദണ്ഡങ്ങളും കൂടാതെ ചിലത് ചെയ്യാൻ പ്രേരിപ്പിക്കും. ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മൾ ഇതിന് തയ്യാറാകുന്നുണ്ടെങ്കിൽ കർത്താവ് പറയുന്നു, എനിക്ക് നിന്നോട് കരുണയാണുള്ളത്, എനിക്ക് നിന്നോട് ദയയാണുള്ളത്, എൻ്റെ ദയ ഞാൻ മാറ്റത്തില്ല. മാറ്റം വരില്ല എന്ന് പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം ആ വാക്ക് പറയാനാ. മാറ്റത്തില്ല ഞാൻ, എൻ്റെ ഈ നിലപാട് ഞാൻ മാറ്റത്തില്ല, എൻ്റെ ഈ സ്വഭാവം ഞാൻ മാറ്റത്തില്ല എന്ന് കട്ടായം പറയുന്ന ചിലരെ പോലെയാണ് തമ്പുരാൻ ഈ കാര്യം പറയുന്നത്. എൻ്റെ ദയ നിന്നെ വിട്ട് മാറത്തില്ല, ഞാനത് മാറ്റത്തില്ല. ഏത് സങ്കടത്തിലിരുന്നാണ് നീ ദൂത് കേൾക്കുന്നതെങ്കിലും, എത്ര അനാത്മീകമായ പ്രവൃത്തികളുടെ നടുവിലിരുന്നാണ് ഇത് കേൾക്കുന്നതെങ്കിലും, മഹാപാപികളിൽ ഏറ്റവും വലിയവൻ ഞാനാണെന്നുള്ള ചിന്ത വെച്ചുകൊണ്ടാണ് ഇത് കേൾക്കുന്നതെങ്കിലും, ഈ മെസ്സേജ് ദൈവത്തിന് നിന്റെ ഹൃദയത്തോട് പറയാനുള്ള തൻ്റെ ഹൃദയത്തിൻ്റെ നിലപാടാണ്. നിന്നെ ഞാൻ കൈവിടത്തില്ല, നിന്നെ ഞാൻ മറക്കത്തില്ല, നിന്നെ ഞാൻ ഉപേക്ഷിക്കത്തില്ല. എനിക്ക് നിന്നോട് കുഞ്ഞെ ദയയാണ്. എൻ്റെ ദയയാൽ ഞാൻ നിന്നെ ഉയർത്തും. എൻ്റെ ദയ ഞാൻ നിനക്ക് വേണ്ടി നീട്ടുകയാണ്. ഇതിൽ പിടിച്ചു, ഞാൻ ഇതിൽ നിന്നെ വലിച്ചുയർത്തും. കാണാക്കയത്തിൽ താണു പോകുന്നവന് കിട്ടുന്ന പിടിവള്ളി പോലെ മുഖവുരയിൽ ഞാൻ പറഞ്ഞ കണക്കെ ഇന്ന് ആ ദയയിൽ പിടിച്ചു തൂങ്ങിക്കോ. താഴെ കളയാതെ തമ്പുരാൻ നിന്നെ എത്തിക്കേണ്ടടുത്തെത്തിക്കും. സമാധാനം കൊണ്ട് ഹൃദയം നിറയട്ടെ. ഒരിക്കലും ദൈവം എന്നെ കൈവിടത്തില്ലെന്നുള്ള ഉത്തമമായ ബോധ്യം നെഞ്ചിൽ തറഞ്ഞുകൂടട്ടെ. അതെ, യേശു തോറ്റുപോകാൻ നിങ്ങളെ കൊടുക്കത്തില്ല. നിന്ദയുടെ ആഴങ്ങളിൽ ഇനിയും ചവിട്ടിത്താഴ്ത്തപ്പെടാൻ നിങ്ങളെ അവൻ വിട്ടുകൊടുക്കത്തില്ല. നിത്യമായ ദയയുടെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഇന്ന് രാവിലെ വെളിപ്പെടുകയാണ്.
അതിഭയങ്കരമായ പ്രയാസങ്ങളും ദൈവം എന്നെ സ്വീകരിക്കത്തില്ലെന്നുള്ള ചിന്തകളും ഇനി വേണ്ട. ദൈവത്തിൻ്റെ ദയയാണ് നിങ്ങളോട് ഇന്ന് സംസാരിക്കുന്നത്. പാസ്റ്റർ ക്രിസ്റ്റിയുടെ രൂപമാണ് അതിനുള്ളത് ഉള്ളതെങ്കിലും നിങ്ങളോട് സംസാരിക്കുന്നത് എൻ്റെ നാക്കല്ല, ദൈവത്തിൻ്റെ ദയയാണ്. നിന്നെ ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. നിന്നെ ഞാൻ ചേർത്ത് പിടിക്കാൻ തയ്യാറാണ്. നിന്നെ ഞാൻ സഹിക്കാൻ തയ്യാറാണ്. നിന്നെ ഞാൻ ചുമക്കാൻ തയ്യാറാണ്. എൻ്റെ പുത്രന് വേണ്ടി എന്ന പോലെ എന്തും നിനക്ക് വേണ്ടി ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്. എൻ്റെ ആത്മബന്ധുവിന് വേണ്ടി എന്ന പോലെ നിന്നെ ഉൾക്കൊള്ളുവാൻ ഞാൻ ഒരുക്കമാണ്. ഏറ്റവും അറപ്പുളവാക്കുന്ന ജീവിതത്തിൻ്റെ അവസ്ഥയിലാണെങ്കിലും ഞാൻ നിന്നെ ഏറ്റെടുത്തുകൊള്ളാം. ഏത് തകർച്ചയിൽ നിന്ന് നീ കയറി വരുന്നവനാണെങ്കിലും എൻ്റെ കൈകളാൽ ഞാൻ നിന്നെ വാരി പുണർന്നുകൊള്ളാം. ഞാൻ കളയത്തില്ല, ഞാൻ നിന്നെ മാറ്റി നിർത്തത്തില്ല, ഞാൻ നിന്നെ റിജക്റ്റ് ചെയ്യത്തില്ല. അനേകർക്ക് നീ ഒരു ഭാരമായിരിക്കാം, ഒത്തിരി പേർക്ക് നീ ഒരു നിന്ദയായിരിക്കാം. വിഷമിക്കേണ്ട, എൻ്റെ കൈകൾ നിന്നെ പണിതുകൊള്ളും. എൻ്റെ കൈകൾക്കറിയാം നിന്നെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന്. നിശ്ചയമായും ഞാനത് ചെയ്യും. ദൈവത്തിൻ്റെ ദയ പറയുന്നു, പർവ്വതങ്ങൾ മാറും, പക്ഷേ എൻ്റെ ദയ നിന്നെ വിട്ടു മാറത്തില്ല. ഇന്ന് ലോകത്ത് നമ്മൾ പാർക്കുന്ന ഈ ഭൂമിയിൽ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന വലിയ പർവ്വതങ്ങൾ അത് നമ്മളോട് പറയുന്നു, ഏതെങ്കിലും ഒരു കാലത്ത് ഞാനും മാറ്റപ്പെടും. പക്ഷേ അന്നും ദൈവത്തിൻ്റെ ദയയ്ക്ക് മാറ്റമുണ്ടാവുകയില്ല. ക്ഷണികങ്ങളായ ജീവിതത്തിൻ്റെ ഈ നാൾ വഴികളിൽ കൺമുമ്പിൽ നിലനിൽക്കുന്ന പലതും താൽക്കാലികമാണെന്ന് അറിഞ്ഞുകൊള്ളുക. സ്ഥിരമായി നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകുന്നത് ദൈവത്തിൻ്റെ ദയയാണ്. കുഞ്ഞുനാളിൽ ഞാൻ ഓർത്തു, സന്തോഷമാണ് എൻ്റെ ജീവിതത്തിലെല്ലാം. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായി ഞാനിങ്ങനെ ഓടി നടക്കുകയാണ്. അന്ന് ഞാൻ ഓർത്തു, എനിക്ക് കയറേണ്ടതായ മല ഇതാണ്. പക്ഷേ യൗവനത്തിലേക്ക് കയറിയപ്പോൾ എനിക്ക് മനസ്സിലായി, യൗവനവീര്യത്തിൻ്റെ യൗവനയുക്തിയുടെ കരുത്തിൽ ഞാൻ ബാല്യകാലത്തിൻ്റെ സന്തോഷങ്ങൾക്കപ്പുറത്ത് ആ മല ഇടിഞ്ഞു പോയിട്ട് പുതിയൊരു പർവ്വതത്തെ കണ്ടു. അതിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് ജീവിതത്തിൻ്റെ പെടാപ്പാടുകളിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ ആ മലയും ആ പർവ്വതവും മാറുകയാണ്. പിന്നെ പലതും സമ്പാദിച്ചു കൂട്ടിയാൽ, സ്വരുക്കൂട്ടിയാൽ ജീവിതം നല്ലതാകുമെന്നുള്ളൊരു ധാരണയിൽ പിന്നെ മുന്നോട്ട് പോകുമ്പോൾ വാർദ്ധക്യം വരവായി. അപ്പോൾ ഒരു ചോദ്യം, ജീവിതത്തിൽ പർവ്വത ശിഖരങ്ങളേറെ ഉണ്ടായിരുന്ന ഔന്നിത്യങ്ങളിലേക്കുള്ള വളർച്ചയുടെ വഴികളിൽ ഇതിലേക്ക് ഇതിലേക്ക് ഇതിലേക്കെന്ന് പറഞ്ഞ് മനസ്സിങ്ങനെ വലിച്ചുകൊണ്ട് പോയ ഓരോ ഇടങ്ങളിലും അവിടേക്ക് ചെന്നപ്പോൾ അതൊക്കെയും നമ്മുടെ കൺമുമ്പിൽ നിന്ന് മാറിപ്പോകുന്ന കാഴ്ച കണ്ടില്ലേ? അങ്ങനെയാണെങ്കിൽ നീങ്ങിപ്പോയ ഈ പർവ്വതങ്ങളുടെ ഓർമ്മകൾക്ക് മുമ്പിൽ നിലനിൽക്കുന്നത് എന്താണ്? അമ്മയുടെ ഗർഭം മുതൽ ഇന്നോളമുള്ളതായ ഈ ജീവിതത്തിൻ്റെ നാൾ വഴികളിൽ പച്ചമണ്ണെൻ്റെ മനുഷ്യ എൻ്റെ മനുഷ്യ ശരീരത്തോട് സംസാരിക്കുന്ന ആ നിമിഷം വരെയും നീങ്ങാത്തതെന്ന നിലയിൽ ഉറപ്പിച്ചു പറയാൻ, തറപ്പിച്ചു പറയാൻ ഒന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അത് ദൈവത്തിൻ്റെ നീങ്ങിപ്പോകാത്ത ദയയാണ്. ബൈബിൾ ദൈവത്തിനിട്ടിരിക്കുന്നൊരു പേരാണ് യാഹ്. യാഹ് എന്ന വാക്കിൻ്റെ അർത്ഥം മാറ്റമില്ലാത്ത ദൈവമെന്നും കൂടിയാണ്. ഇയ്യോബിൻ്റെ പുസ്തകത്തിലായിട്ട് പതിനെട്ട് തവണയോളം ആ വാക്ക് എഴുതപ്പെട്ടിട്ടുണ്ട്. സൗഭാഗ്യങ്ങളും സ്വപ്നങ്ങളും എല്ലാം ശിഥിലമായി പോയപ്പോഴും ആ മനുഷ്യൻ അറിഞ്ഞു, എല്ലാം മാറിപ്പോകുമ്പോഴും ദൈവം മാറാത്തവനാണ്. മാറാത്തൊരു ദൈവം കൂടെ ഉണ്ടെങ്കിൽ മാറിപ്പോയതൊക്കെയും മനോഹരമായി മടങ്ങി വരും. ദൈവം നിങ്ങളോട് പറയുന്നു, എൻ്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ല. ഞാൻ മഹാപാപിയാണെന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാകാം. ഞാൻ തോറ്റുപോയൊരു ആത്മീകനാണെന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാകാം. ഞാൻ അലസനായ ഒരു പ്രാർത്ഥനാക്കാരനാണെന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാകാം. അവിശ്വസ്തനായൊരു ജീവിത പങ്കാളിയോ ഒരുപാട് സങ്കടങ്ങൾ മാത്രമുള്ള ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു ജീവിതത്തിൻ്റെ ഉടമയാണ് ഞാനെന്നുള്ളതായ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകാം. പക്ഷേ ദൈവത്തിൻ്റെ ദയ നിങ്ങളെ പരിഗണിക്കുന്നു. നിങ്ങളെ തള്ളിക്കളയാതെ അത് നിങ്ങളെ ചേർത്ത് പിടിക്കാൻ തയ്യാറാകുന്നു. നിങ്ങളുടെ മനസ്സിൽ ആശ്വാസങ്ങൾ കൊണ്ട് നിറയട്ടെ. സമാധാനമില്ലാതെ ഓടരുതേ. ദൈവത്തിൻ്റെ ദയ നിങ്ങളെ മനസ്സിലാക്കുന്നു. ദൈവം ദയയുടെ പക്ഷത്താണ്. കർത്താവ് തൻ്റെ നിയമത്തിൻ്റെ പക്ഷത്തല്ല, തൻ്റെ ഹൃദയത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങളെ നോക്കുന്നു. ഒരിക്കൽ യേശുവിൻ്റെ മുമ്പിൽ ഒരു പെൺകുട്ടിയെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ കൊണ്ടുവന്നു. നിയമപ്രകാരമാണെങ്കിൽ അപ്പോൾ തന്നെ അവളെ കല്ലെറിഞ്ഞ് കൊന്നേക്കാൻ പറയും. പക്ഷേ യേശു വ്യത്യസ്തനായ ഒരു ഒരു ബാങ്ക് മാനേജരാണ്. എന്താ ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്? കഴിഞ്ഞ ദിവസം ഒരു ജപ്തി നടക്കുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ ബാങ്ക് കൊടുത്ത ലാസ്റ്റ് ടൈമും കഴിഞ്ഞു. ഇനി അവിടെ പ്രോസസ്സിങ് നടപടികൾ ആരംഭിക്കാം. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ അവർ തകർച്ചയുടെ നടുവിലാണെങ്കിലും കട്ടൻ കാപ്പിയും ബിസ്ക്കറ്റും ഒക്കെ എടുത്തുകൊണ്ട് കൊടുത്തു. ആ കുഞ്ഞുങ്ങളുടെ കൂട്ടിരുന്ന് ആ ബിസ്ക്കറ്റ് കഴിക്കുന്ന ആ ബാങ്ക് മാനേജർ അവിടെ നിന്ന് പുള്ളി ഇറങ്ങുകയാണ്. എന്നിട്ട് അയാൾ പറയുകയാണ്, കുറച്ചുകൂടെ സമയം കൊടുത്തേക്കാം. എന്താ അതിൻ്റെ കാര്യം? നിയമപ്രകാരം നടപടികൾ ഇന്നെടുക്കാം. പക്ഷേ അയാൾ പിന്നെയും അവധി നീട്ടുകയാണ്. അയാൾ നിയമത്തിൻ്റെ പക്ഷത്തല്ല, അയാൾ ഹൃദയത്തിൻ്റെ പക്ഷത്താണ്. അയാൾ തലച്ചോറ് കൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ് അയാൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. യേശുവിൻ്റെ കൺമുമ്പിലെത്തിയിരിക്കുന്ന പെൺകുട്ടിയെ എറിഞ്ഞു കൊന്നേക്കാൻ ന്യായപ്രമാണവും സമൂഹവും പറയുന്നു, വേണ്ട, അതാണ് കർത്താവിൻ്റെ നിയമനം. പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. പാപത്തിൻ്റെ പേരിൽ മനുഷ്യൻ കൊല്ലപ്പെടേണ്ട കാലം തീരുകയാണ്. യേശു വന്നിരിക്കുന്നത് ഇനി ആരും അതിൻ്റെ പേരിൽ മരിക്കാതിരിക്കാനും ദുരിതമനുഭവിക്കാതിരിക്കാനുമാണ്. പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. എന്നിട്ട് കർത്താവ് അവളെ പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. ദൈവത്തിന് നിങ്ങളോട് തോന്നുന്ന ദയ അവിടുന്ന് പുതിയൊരു ലൈഫ് നിങ്ങൾക്ക് തരും. പുതിയൊരു ഫ്യൂച്ചർ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരും. പുതിയ സ്വപ്നങ്ങളെ അവൻ നിങ്ങൾക്ക് തരും. ഇന്നെന്നെ കേൾക്കുന്ന സകലരോടും പരിശുദ്ധാത്മാവ് പറയുന്നു, ഒന്നും അവസാനിപ്പിക്കാറായിട്ടില്ല, ഒന്നും ഒഴിവാക്കാറായിട്ടില്ല, ഒരിടത്തു നിന്നും പിന്മാറാറായിട്ടില്ല. നീ ചേരേണ്ടതായ ആ കംഫർട്ട് സോൺ ദൈവത്തിൻ്റെ ദയയാണ്. അവിടെ നിന്റെ ജീവിതം ആഴമായി ആർദ്രതയോടുകൂടെ പരിഗണിക്കപ്പെടും, രൂപാന്തരപ്പെടും. ഞങ്ങളുടെ കർത്താവെ, ഞങ്ങളങ്ങയെ വിശ്വസിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ടും അങ്ങയുടെ ദയയിൽ ആശ്രയം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണപ്പ. ഇന്ന് രാവിലെ ഞങ്ങളുടെ ഹൃദയത്തോട് സംസാരിക്കുന്ന അങ്ങയുടെ ദയയുടെ സ്വരത്തിന് മുമ്പിൽ ഞങ്ങൾ യേശുവിൻ്റെ നെഞ്ചിൽ ഞങ്ങളുടെ തല ചേർത്ത് വെച്ച് അല്പനേരം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കിന്ന് ലഭിക്കുന്ന ഈ സമാധാനം വളരെ വലുതാണ്. ഞങ്ങൾക്ക് ലഭിക്കുന്ന ഈ സ്വസ്ഥത വളരെ വലുതാണ്. ദൈവം ഞങ്ങളെ ഹെൽപ്പ് ചെയ്യും.
കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി അത്ഭുത വഴികളെ തുറക്കും. ഞങ്ങൾ ക്ഷീണിക്കാൻ ഭാരപ്പെടാൻ കർത്താവ് സമ്മതിക്കുകയില്ല. വീടിൻ്റെ പടിവാതിക്കൽ വിവിധ പ്രശ്നങ്ങളെ സൃഷ്ടിക്കാൻ വന്നു നിൽക്കുന്ന അന്ധകാരത്തിൻ്റെ ശക്തികളെ ഞാൻ ശാസിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. അത് മാറിപ്പോകട്ടെ. മനുഷ്യ മനസ്സുകളെ വികലമാക്കുന്ന ദുഷ്ടപ്രവർത്തനങ്ങളെ പൊട്ടിച്ചു കളയുന്നു. ഇരുളിൻ്റെ ആധിപത്യങ്ങളെ ശിഥിലമാക്കുന്നു. ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തതയും നിന്റെ മക്കളെ പൊതിയട്ടെ. പ്രാർത്ഥിച്ചിന്ന് ഇവരുടെ ജീവിത വഴികളെ മുഴുവനും ഞാൻ അനുഗ്രഹിക്കുന്നു, നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.